മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. മൂന്നാം ദിനവും രക്ഷാപ്രവർത്തനം കൂടുതൽ യന്ത്രസഹായത്തോടെയാണ് നടത്തുന്നത്. ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഉച്ചയോടെ പാലം നിർമ്മാണം പൂർത്തിയാകും. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, മൂന്നാം ദിവസവും രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം, അതുപോലെ തന്നെ ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
എന്തായാലും ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. കൂടാതെ ചാലിയാർ പുഴയിലെ തെരച്ചിലിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ചൂരൽമലയിലും ഈ മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള ബെയ്‌ലി പാലമാണ് അതിന്റെ അന്തിമഘട്ടത്തിൽ എത്തുന്നത്. ഈ ഒരു ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം ഉച്ചയോടുകൂടി പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർവകക്ഷി യോഗം പതിനൊന്ന് മണിയോടുകൂടി ചേരാനിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിൽ എത്തിയിരിക്കുന്നു. അല്പം മുൻപാണ് അദ്ദേഹം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്നും രാവിലെ ഒൻപത് മണിയോടെയാണ് അദ്ദേഹം ഹെലികോപ്റ്റർ മാർഗം, വായുസേനയുടെ ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹം വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. അദ്ദേഹം വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം വ്യോമ നിരീക്ഷണം നടത്തും. ദുരന്തബാധിത പ്രദേശങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിക്കും. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം, ഒപ്പം സർവകക്ഷി യോഗം രണ്ടും നടക്കുന്നുണ്ട്. അവിടെ വയനാട്ടിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് ചർച്ചകൾ നടത്തും. കൂടുതൽ ക്രമീകരണങ്ങൾ ഒരുക്കും. ഏറ്റവും കാര്യക്ഷമമായി തന്നെ അവിടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കും. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യതയുള്ളത്. മരണസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. അത് ഇനിയും ഉയരുമെന്നാണ് ഈ അധികൃതരും ഒപ്പം തന്നെ നാട്ടുകാരും നൽകുന്ന സൂചന. മുണ്ടക്കൈയിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഇന്നും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തകർന്ന വീടുകൾക്കുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായും സംശയമുണ്ട്. അവിടെ ഇപ്പോൾ തിരച്ചിൽ തുടരുകയാണ്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ കെ നയൻ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. പോലീസിന്റെ കെഡാവർ നായകളും ഒപ്പം തന്നെ സൈന്യത്തിന്റെ നായകളുമെല്ലാം തന്നെ എത്തിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് നടത്തുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെ തന്നെ നിന്നും വ്യത്യസ്തമായി ഇന്ന് കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ഐബോഡും ലങ്ബും സംവിധാനവുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മുണ്ടക്കൈയിലുള്ള തെരച്ചിൽ. കൂടുതൽ ഹിറ്റാച്ചികളെല്ലാം തന്നെ അവിടേക്ക് എത്തിക്കും. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഇപ്പോഴും കാണാനായിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തോളം പേരാണ് എല്ലാം നഷ്ടപ്പെട്ട ക്യാമ്പുകളിൽ കഴിയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെയാണ് ഇതുവരെ രക്ഷപ്പെടുത്തിയത്. ഈ രക്ഷാദൗത്യം വിപുലമായി തന്നെ നടക്കുകയാണ്. സൈന്യത്തിന്റെ മൂന്ന് വിഭാഗങ്ങൾ, എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, സന്നദ്ധ പ്രവർത്തകർ, പോലീസ് തുടങ്ങി അങ്ങനെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ മരണസംഖ്യ ഇരുന്നൂറ്റി അറുപത്തി എട്ടായി വർദ്ധിച്ചിട്ടുണ്ട്.
റിയാസ്, ഇപ്പോൾ പ്രധാനമായും എവിടേക്കാണ് തെരച്ചിൽ നടത്തുന്നത്? കാലാവസ്ഥയൊക്കെ ഈ രക്ഷാദൗത്യത്തിന് അനുകൂലമാണോ?
ആ, എന്തായാലും ആ, കാലാവസ്ഥ അനുകൂലമാണ്. മുണ്ടക്കൈ മേഖല അടക്കമുള്ള ഇടങ്ങളിലേക്കാണ് ആ, ഇപ്പോൾ തെരച്ചിൽ ആ, പുരോഗമിക്കുന്നത്. മുണ്ടക്കൈയും ചൂരൽമലയിലുമെല്ലാമാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. മൂന്നാം ദിനവും രക്ഷാപ്രവർത്തനം കൂടുതൽ യന്ത്രസഹായത്തോടെ ആരംഭിച്ചിരിക്കുന്നു. ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ചാലിയാർ പുഴയിലും പരിശോധന നടത്തുന്നുണ്ട്. Bathery M L A I C ബാലകൃഷ്ണന്റെ പ്രതികരണത്തിലേക്ക്.